നൂറ്ററുപത് രൂപയുടെ റെഡ് ലേബിൾ ചായക്ക് ഒരു നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക്.
കൊള്ളാലോ.
ബേബി.
എന്താ?
എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, അഞ്ഞൂറ്റി നാൽപ്പത്.
എന്തായാലും കുറെ പറഞ്ഞ് ക്ഷീണിച്ചല്ലേ, ഇത് കുടിച്ചോ.
അമ്പത്തൊമ്പത് രൂപയുള്ളൂ.
ആ.
വാ.
ചെറിയ പെരുന്നാളിന് വലിയ offer. The Salt Hyper Market, near Sreenarayana Hall, Margin Free Market, Pulikkal, Kochi.
Palluruthy വെളി കർമ്മ ലെയിൻ ഒന്നിൽ സാമൂഹിക വിരുദ്ധരുടെ വിളയാട്ടം. തിങ്കളാഴ്ച വൈകിട്ട് ഏഴരയോടുകൂടി പള്ളുരുത്തി വെളിയിലെ കർമ്മലൈനിലൊന്നിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ മദ്യപിച്ച് റോഡിൽ സംഘടിപ്പിച്ച ആഘോഷം പരിസരവാസികൾക്കും മറ്റ് യാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. വാഹനങ്ങൾ കടത്തിവിടാതെ റോഡിന് കുറുകെ നിൽക്കുകയും കേട്ടാൽ അറക്കുന്ന അസഭ്യങ്ങൾ പരസ്യമായി പരസ്പരം വിളിച്ചു പറയുകയും ചെയ്തുവെന്നും നാട്ടുകാർ പറയുന്നു. അടുത്തുള്ള വീട്ടുകാരും അതുവഴി പോയ സ്ത്രീകളും പരാതിപ്പെട്ടതിനെ തുടർന്ന് അസോസിയേഷൻ പോലീസിനെ വിളിച്ചു വരുത്തി. തുടർന്ന് പരിസരവാസികൾ ഒത്തുകൂടുകയും ചെയ്തു. പോലീസ് രണ്ടുപേരെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. പോലീസ് വണ്ടി പോയതിനു ശേഷം ഇവർ കൂട്ടത്തോടെ വരികയും വെല്ലുവിളി പോലെ റോഡിൽ കിടന്ന് അസോസിയേഷനെതിരെ അസഭ്യം പറയുകയും ഇവിടെ സ്ഥാപിച്ചിരുന്ന നോ പാർക്കിംഗ് ബോർഡ് വലിച്ചു കീറി നിലത്തിട്ട് ചവിട്ടി നശിപ്പിക്കുകയും കോൺവെക്സ് മിറർ ഇടിച്ചു പൊട്ടിക്കുകയും ചെയ്തതായും പരാതിയുണ്ട്. അസോസിയേഷന്റെ നേതൃത്വത്തിൽ പള്ളുരുത്തി പോലീസിന് പരാതി നൽകി. ഇത്തരം പ്രവൃത്തികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് അസോസിയേഷൻ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. News bureau, Palluruthy.